Good morning. കേൾക്കാമോ സർ?
കേൾക്കാം, കേൾക്കാം, പറയൂ madam.
Okay sir, thank you, thank you. ഞാൻ സാർ പറഞ്ഞതുപോലെ എന്റെ പേര് സൂസൻ എന്നാണ്. ഞാൻ ബോംബെയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഞാൻ ഈ പ്രോഡക്റ്റ് പരിചയപ്പെട്ട ബോംബെയിലാണെങ്കിലും ഞാൻ നാട്ടിൽ വന്ന് ടിസി മാഡമാണ് എനിക്ക് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തന്നത്. അത് അന്ന് മുതൽ ഇന്ന് വരെ ദൈവം ഇത് ഉപയോഗിക്കാനും അത് അനേകർക്ക് പറഞ്ഞു കൊടുക്കാനുമായിട്ട് ദൈവം ഇടയാക്കുന്നു. ഞാൻ ആദ്യമേ എന്റെ സർവശക്തനായ കർത്താവായ യേശുക്രിസ്തുവിന് എല്ലാ മാനവും മഹത്വവും ഞാൻ കൊടുക്കുക. ഈ ഒരു കുടുംബത്തിലേക്ക് എന്നെ വിളിച്ചതിനും എന്നെ അക്സെപ്റ്റ് ചെയ്തതിനും ഇതിലൊരു അംഗമാക്കി മാറാനായിട്ട്, അത് വിട്ടുപോകുന്ന ഒരവസ്ഥയിലല്ല, കൂടെ നിന്ന് എന്നും യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മാറാനായിട്ട് ഇടയാക്കിയതിന്, അതുപോലെ തന്നെ എന്നെ കേൾക്കുന്ന സജി പാറക്കൽ സാർ തുടങ്ങി പുതിയതായിട്ട് ഇന്ന് കയറിയിരിക്കുന്ന വ്യക്തികൾക്ക് എല്ലാവർക്കും ഞാൻ നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. ഞാൻ എന്നും വന്നാലും എന്റെ എക്സ്പീരിയൻസും കൊണ്ടാണ് വരാറുള്ളത്. എന്നാൽ ഇന്ന് ഞാൻ എന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നില്ല, കാരണം ഒത്തിരി ഒത്തിരി കേട്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് ഞാൻ ഇവിടെ ബോംബെയിലായിരിക്കുന്ന സമയത്ത് പരിചയപ്പെട്ട ഒന്ന് രണ്ട് വ്യക്തികൾ ത്രൂ എനിക്കൊരു ആളിനെ കോട്ടയത്തുള്ള അനീഷ് മാത്യു സാറ്, അദ്ദേഹത്തെ പരിചയപ്പെടാനായിട്ടിടയായി. അപ്പൊ സംസാരത്തിനിടയ്ക്ക് എന്നോട് പറഞ്ഞു, ആന്റി ഞാൻ ഇങ്ങനെ ഡയബറ്റിക്കുമായിട്ട് വളരെ വളരെ ബുദ്ധിമുട്ടും, എനിക്ക് ഭയങ്കര ക്ഷീണവും ഭയങ്കര പ്രയാസവും ഒക്കെയാണ് പിന്നെ എന്നിങ്ങനെ പുള്ളി ഞാനിങ്ങനെ പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ടെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ടെന്നോ ഒന്നും ഓർക്കാതെ ജസ്റ്റ് ഷെയർ ചെയ്തതാ. അത് ഞാൻ കേട്ടപ്പോൾ പറഞ്ഞ, അതിനെന്താ സാർ വിഷമിക്കണ്ട, നമ്മൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ആയുർവേദ പ്രോഡക്റ്റ് ആണ്, വാങ്ങി കഴിച്ചാൽ മതി, അതിനുള്ള നല്ല റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞ് ഒരു മാസം പോലും ആയില്ല, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 20 ഡേയ്സേ ആയിട്ടുള്ളൂ. ഞാൻ അദ്ദേഹത്തിന് ഡയബറ്റിക് ഒരു 180, ഫാസ്റ്റിംഗിൽ 180 ഒക്കെ ആയിരുന്നു അദ്ദേഹം പറഞ്ഞത്. പ്രോട്ടീൻ പൗഡർ, ഡയബ ലൈഫ്, സ്പൈറലിന ഗോൾഡ്, മുരിങ്ങ, നെർവ് എനർജി, ചാമ്പി ചാമ്പി ഓയിൽ, ഇങ്ങനെയുള്ള കുറച്ച് പ്രോഡക്ട്സ് ഞാൻ അദ്ദേഹത്തിന് സജസ്റ്റ് ചെയ്തു. അത് സജസ്റ്റ് ചെയ്യുന്നത് ഞാൻ കുടുംബം എന്ന് പറഞ്ഞതിന്റെ ഒരു കാരണം കൂടി ഞാൻ പറയാനായിട്ട് വ്യക്തമാക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനിത് എപ്പോഴും ഞാൻ ആർക്ക് എന്ത് പ്രോഡക്റ്റ് കൊടുത്താലും എന്റെ seniors Jessy madam, Sagar sir, Prasad sir, Prasad Mathew സാറിന്റെ ഒക്കെ അടുത്ത് ഞാൻ അവരുടെ ഒരു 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 വാക്ക് ചോദിച്ചിട്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്യാറും കൊടുക്കാറുള്ളത്. അപ്പൊ ഞാൻ പ്രസാദ് മാത്യു സാറിന്റെ അടുത്ത് പറഞ്ഞപ്പോ അദ്ദേഹം നമ്മുടെ അനീഷ് മാത്യു സാറിനെ വിളിച്ച് സംസാരിച്ച് പ്രോഡക്റ്റ് ഒക്കെ അദ്ദേഹം തിരുവല്ലയിൽ നിന്ന് വാങ്ങിച്ച് എറണാകുളത്തിന് പോകുന്നതിന്റെ തലേ ദിവസമാണ് നമ്മളിത് സംസാരിക്കുന്നത്. പ്രസാദ് മാത്യു സാർ ഈ പ്രോഡക്റ്റ് തിരുവല്ലയിൽ നിന്ന് വാങ്ങിച്ച് നെക്സ്റ്റ് ഡേ മോർണിംഗിൽ നമ്മുടെ അനീഷ് മാത്യു സാറിന് കോട്ടയത്ത് കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കുന്നു. അദ്ദേഹം അത് കഴിക്കാൻ തുടങ്ങി. 2 ദിവസം 3 ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് അദ്ദേഹത്തിന്റെ ഷുഗർ ലെവല് റെഡ്യൂസ് ആവുന്നതിന്റെ ചെക്ക് ചെയ്തിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് തരാൻ തുടങ്ങി. അതെനിക്ക് വലിയൊരു വലിയൊരു സന്തോഷത്തിന്റെ ഒരു കാരണമായി.
അത്രയും അദ്ദേഹത്തിനൊരു കുറവ് കിട്ടിക്കഴിഞ്ഞപ്പം അതായത് 180 ഫാസ്റ്റിംഗ് ഉണ്ടായിരുന്നത് ഇപ്പം 108 എന്നുള്ള ലെവലിലുള്ള ഫോട്ടോ വരെ എന്റെ കയ്യിൽ എത്താനായിട്ട് ഇടയായി. അതുപോലെ തന്നെ അദ്ദേഹം എനിക്ക് വേറൊരാളെ അവിടെ തന്നെ കോന്നിയിലുള്ള ഒരാളെ പരിചയപ്പെടുത്തി തന്നു. അത് അദ്ദേഹത്തിന്റെ ബ്രദർ ബോംബെയിലാണുള്ളത്. അദ്ദേഹത്തിന് നമ്പർ തന്നു, സംസാരിച്ചു. അതുപോലെ തന്നെ അവർക്കും ഈ പ്രോഡക്റ്റ്, അതിന്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പ്രോഡക്റ്റും കൂടെ അദ്ദേഹത്തിന് ബെൽഹാർട്ടൊക്കെ കൂടെ കൂട്ടി കൊടുത്തു. അങ്ങനെ കൊടുത്ത് അതിന്റെയും റിസൾട്ട്, അത് ഫാസ്റ്റിംഗിൽ 250 ആയിരുന്നു ഷുഗർ ലെവല്. നമ്മുടെ പ്രോഡക്റ്റ് കോംബോ ആയിട്ട് കോമ്പിനേഷനിൽ കഴിച്ചാൽ നല്ല റിസൾട്ട് 100% ഉണ്ടെന്നുള്ളതിന് ഉള്ളൊരു തെളിവാണ്. ഇന്നലെ ഞാൻ വീണ്ടും നമ്മുടെ ഫോളോ അപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം എന്നും നമ്മൾ ചെയ്യണം എന്നുള്ളതൊരു സത്യമാണ്. അവർ ഭയങ്കര തിരക്കുള്ള ഒരു വ്യക്തിയാണ്. എങ്കിലും ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് ഇട്ടു, സാറേ എനിക്ക് ഫോളോ അപ്പ് ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല, നമ്മളിത് കൊടുക്കുമ്പം എങ്ങനെയുണ്ട്, കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാനായിട്ട്. അപ്പോ എനിക്ക് മറുപടി തന്നു, 250 150 എന്നുള്ള നിലയിലെത്തി, ഷുഗറിന്റെ ലെവൽ വളരെ കുറഞ്ഞു, നല്ലൊരു ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. ഇതിലെല്ലാം എനിക്ക് ഏറ്റവും സർപ്രൈസിങ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ അനീഷ് മാത്യു സാറ് പറഞ്ഞത്, ആന്റി ഞാൻ ഇത് കഴിക്കാൻ തുടങ്ങി, എന്റെ ഷുഗർ കുറഞ്ഞു എന്ന് മാത്രമല്ല, ഞാൻ ഇതിനകത്ത് എന്നും അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വം, അദ്ദേഹം ഗൾഫ് റിട്ടേൺ ആണ്, വന്നിട്ട് നാട്ടിൽ സെറ്റിൽ ആയിരിക്കുന്നു. അവരുടെ ഏജ്ഡ് ആയിട്ടുള്ള മാതാപിതാക്കളെ നോക്കാനായിട്ടാണ് അദ്ദേഹം ഇപ്പൊ ഇവിടെ ബോംബെ നാട്ടിൽ സെറ്റിൽ ആയിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ആന്റി ഇത് ഞാൻ ഈ മീറ്റിംഗിൽ എല്ലാ മീറ്റിംഗിലും ഞാൻ കയറാറുണ്ട്, ബിസിനസ് മീറ്റിംഗിൽ കയറും, രാവിലത്തെ വാക്പുണ്യത്തിൽ കയറും, അദ്ദേഹം ഇതെല്ലാം കേൾക്കും. എനിക്ക് ശരീരത്തിന് വന്ന മാറ്റത്തേക്കായി കൂടുതലായിട്ട് എനിക്ക് മനസ്സിന് വന്നൊരു മാറ്റം, ഇത്രയും പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന വ്യക്തികളെയാണ് എനിക്ക് രാവിലെ കേൾക്കാൻ പറ്റുന്നത്. അത് എക്സ്പീരിയൻസ് 1 അവർ കിട്ടുന്നത് മുഴുവനും എക്സ്പീരിയൻസ് പറയുന്നത് എല്ലാം പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ, രോഗം മാറിയ കാര്യങ്ങൾ, ഇന്ന ഇന്ന കോമ്പിനേഷനിൽ കഴിച്ചാൽ അതിന് വ്യത്യാസം വരുമെന്നുള്ള കാര്യങ്ങൾ, ഇങ്ങനെയെല്ലാം കേട്ട് എനിക്കത് ഭയങ്കര സന്തോഷമായി എന്ന് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കാനായിട്ടിടയായി. അങ്ങനെ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു അനുഭവം എനിക്കുണ്ടായി. അതുകൂടാതെ ഞാൻ കൊടുത്തത് നമ്മുടെ ബാംഗ്ലൂരുള്ള ഒരു എന്റെ കസിന്റെ കുഞ്ഞാണ്. അവളെ എപ്പോഴും അഡ്മിറ്റ് ആക്കണം, എപ്പോഴും വയറിന് വേദനയാണ്, വയറ് വേദനയാണെന്ന് പറഞ്ഞ് അഡ്മിറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ്, ഞാൻ കവചപ്രാശം ആയുർവേദം കുഞ്ഞുങ്ങളായതുകൊണ്ട് കൊച്ചു കുഞ്ഞാണ്, 2 വയസ്സേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ കവചപ്രാശം കുഞ്ഞ് കഴിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ മോളെ നീ ഇത് കഴിച്ചിട്ട് നിന്റെ പാല് കുഞ്ഞ് കുടിച്ചു കഴിയുമ്പം അവൾക്ക് അതിനുള്ള വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുഞ്ഞിന് ഒരിച്ചിരി നാക്കെ തൊട്ട് കൊടുത്തു കഴിഞ്ഞപ്പം അവളത് കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അത് ഡെയിലി അവള് കവചപ്രാശം കഴിക്കുന്നുണ്ട്, ആയുർവേദ കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഭയങ്കര ഒരു ട്രിമൻഡസ് വ്യത്യാസം ആ കുഞ്ഞിന് ഉണ്ടാകാനായിട്ടിടയായി. അവൾ എന്നെ വിളിച്ചു പറഞ്ഞു, ആന്റി ഒത്തിരി സന്തോഷം, എനിക്ക് ഒത്തിരി ടെൻഷൻ മാറി, എനിക്ക് കുഞ്ഞിനെ അമ്മയപ്പനെ ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഭയങ്കര ഒരു റിസൾട്ടായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഞാൻ പറഞ്ഞല്ലോ, കൂട്ടുകുടുംബം അല്ലെങ്കിൽ കുടുംബം എന്നൊക്കെ പറയുന്ന ആ ഒരു റിലേഷന് വലിയൊരു, ആ വാക്കിന് വളരെ ശക്തിയുണ്ട്, വലിയൊരു വിലയുണ്ട്. നമ്മുടെ നെറ്റ്വർക്ക് അത് എത്ര ഭയങ്കര പവർഫുൾ ആണെന്നുള്ളത്. ഞാൻ എന്റെ ചർച്ചിലുള്ള ഒരു മെമ്പറിന്റെ പപ്പ ഹോസ്പിറ്റലിൽ ബാംഗ്ലൂരിൽ അഡ്മിറ്റ് ആയി സ്ട്രോക്ക് വന്നിട്ട്. അപ്പൊ ഞാൻ ഇമ്മീഡിയറ്റ് അവർക്ക് 95 ഞാൻ സജസ്റ്റ് ചെയ്തു. അത് ഞാൻ ഇവിടുന്ന് എത്തിച്ച മൂന്നാല് ദിവസം എടുക്കും കൊടുക്കാനായിട്ട്. എന്നാലും ഞാനത് പ്രസാദ് മാത്യു സാറിന്റെ അടുത്ത് സംസാരിച്ചു. അദ്ദേഹം ബാംഗ്ലൂരിലുള്ള ഒരു PUCയുടെ നമ്പർ തന്നു. അവരെ വിളിച്ചപ്പോ PUCക്കാരൻ ഗോപിനാഥൻ സാർ എന്ന് പറഞ്ഞൊരു സാറിനെ കണക്ട് ചെയ്ത് തന്നു. ആ ഗോപിനാഥൻ സാറിന് ഞാൻ ഈ സമയം അദ്ദേഹത്തിന്റെ ഒരു നന്ദി വാക്കും കൂടെ പറയാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചിലപ്പോ അദ്ദേഹം എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. അദ്ദേഹം ഈ പ്രോഡക്റ്റ് 20 മൈല് ദൂരെ കൊണ്ടുപോയി അവരുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരുടെ കയ്യിൽ ഈ പ്രോഡക്റ്റ് കൊടുത്തു. ആ അച്ഛന് അത് ICUൽ അത് കൊടുക്കാനായിട്ട് ഇടയായി. നമ്മുടെ ആ ഒരു സ്നേഹബന്ധം, ഞാൻ പരിചയമില്ല, എനിക്ക് നേരിട്ട് അറിയത്തില്ല, ഒന്നുമില്ല, നമ്മളുടെ ഈ പ്രോഡക്റ്റിനോടുള്ള ഒരു സ്നേഹം, ഒരു കമ്മിറ്റ്മെന്റ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ് അത് എനിക്ക് കാണാനായിട്ട് ഇടയായത്. ഗോപിനാഥ സാറിന് ഞാൻ ഈ സമയം വളരെ നന്ദി പറയുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ നന്മ ചെയ്താൽ തിരിച്ച് നമുക്ക് നന്മ തന്നെ വരികയുള്ളൂ എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇങ്ങനെ കുറേ നല്ല എക്സ്പീരിയൻസ് ഈ പുതിയതായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഇന്നും എന്റെ പ്രോഡക്ട്സ് ഒക്കെ മാറി മാറിയാണ് ഉപയോഗിക്കുന്നത്. കണ്ടിന്യൂ ഇന്നും ചെയ്യുന്നു. വളരെ വളരെ എനിക്ക് നല്ല വിടുതലുണ്ട്, എനിക്ക് നല്ല ആശ്വാസമുണ്ട്. ഇവിടെ പലർക്കും, ബോംബെയിലെ പലർക്കും ഞാൻ ഈ പ്രോഡക്റ്റ് കൊടുക്കാനായിട്ട് ഇടയായി. അവരുടെയൊക്കെ റിസൾട്ട്സ് വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരാൾക്ക് ഒരു 60-63 വയസ്സുള്ള ഒരു അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് ഞാൻ പ്രോഡക്റ്റ് കൊടുത്തു. പക്ഷെങ്കില് അവര് നല്ല പ്രോഡക്റ്റ് ആണ് കൊടുത്തത്. ആ മോന് നല്ല ബോധ്യമായിട്ടാണ് അത് വാങ്ങിച്ചത്. പക്ഷെങ്കിൽ ആ അമ്മ വെള്ളം കുടിക്കാത്തത് കൊണ്ട് ശരീരം മുഴുവനും നീര് വെച്ചു. അവരെ പേടിച്ചു പോയി. ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുക. ഞാൻ പറഞ്ഞു, ഇപ്പൊ ടിസി മാഡത്തിന്റെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തപ്പോ ടിസി മാഡം പറഞ്ഞു അവരെ നേരിട്ട് വിളിച്ചു സംസാരിച്ചു, അത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ നേരിട്ട് പോയി കണ്ട് സംസാരിച്ചു. യൂറിഫ്ലഷ് മാത്രം അവരോട് കഴിക്കാൻ പറഞ്ഞു. ഇംഗ്ലീഷ് മരുന്ന് ഒത്തിരി ഉണ്ട് കഴിക്കുന്നത്. അപ്പം ഇതെല്ലാം കഴിക്കുന്നതിനിടയ്ക്ക് അവർ വെള്ളം കുടിക്കുന്ന കാര്യം ഞാൻ പല പ്രാവശ്യം വിളിച്ച് ഓർപ്പിച്ചതാണ് വെള്ളം കുടിക്കുന്ന കാര്യം. പക്ഷെ അവരത് അത്രയും സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് കഴിക്കുമ്പം വെള്ളം കുടിക്കുക എന്നുള്ളത് മസ്റ്റ് ആണ്. അത് നമ്മൾ അവരെ എപ്പോഴും ഓർപ്പിച്ച് ഓർപ്പിച്ച് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ളത് ഒരു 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 അനുഭവ പാഠം കൂടെ എനിക്ക് കിട്ടി. നമ്മള് പ്രോഡക്റ്റ് കോംബോ ആയിട്ട് കഴിക്കുകയും നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്താൽ നമ്മുടെ ഇതിന് നല്ല റിസൾട്ട് ഉണ്ടെന്നുള്ളതിന് യാതൊരു തർക്കവും ഇല്ല. എന്നെ ഈ അനുഭവം, ഈ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാനായിട്ട് എന്നെ ക്ഷണിച്ച പ്രമോദ് സാറിന് ഞാൻ എല്ലാ നന്ദിയും അറിയിക്കുന്നു. അതുപോലെ എന്നെ ഈ സംരംഭത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന എല്ലാവരെയും, നമ്മുടെ Sagar sir, Prasad Mathew sir, Martin sir, നമ്മുടെ ജിസി മാഡം, ജിസി മാഡത്തെ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയത്തില്ല. എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം sir. Thank you, thank you so much.
Thank you, thank you Susan madam. അങ്ങയുടെ വാക്കുകൾക്ക് വലിയ നന്ദി. ഒരുപാട് അനുഭവങ്ങളുടെ ഉടമ കൂടിയാണ് സൂസൻ മാഡം. എന്നേക്കാൾ ഏത് സമയത്തും അല്ലെ തനിക്ക് കിട്ടുന്ന അനുഭവങ്ങൾ കൃത്യമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വലിയ താല്പര്യം കടന്നു വരുന്ന ചുരുക്കം ആൾക്കാർ ഒരാൾ കൂടിയാണ് സൂസൻ മാഡം. ഇനി എന്തൊക്കെയാണ് ധാരാളം ഉൽപ്പന്നങ്ങൾ ഇനിയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കട്ടെ. അതിലൂടെ വലിയ അനുഭവങ്ങൾ ഉണ്ടാവട്ടെ. ആ അനുഭവങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി വീണ്ടും വാക്പുണ്യ പ്രോഗ്രാമിൽ കടന്നു പറഞ്ഞ് ആഗ്രഹിക്കുന്നു. Thank you Susan madam, ഞങ്ങളുടെ വാക്കുകൾ നന്ദി. പിന്നെ നമുക്ക് അടുത്തായിട്ട് TC റാങ്കിൽ പ്രവർത്തിക്കുന്ന എറണാകുളം സ്വദേശിയായിട്ടുള്ള ചന്ദ്രമതി.